Rayaanz Apparels by Remani Harikrishnan ബൊട്ടിക്കിൻ്റെ പുതുവത്സരാശംസകൾ എല്ലാവർക്കും. ഞാനിന്ന് കുറച്ച് സെമി കാഞ്ചി സോഫ്റ്റ് സിൽക്കിൻ്റെ പുതിയ കളക്ഷൻസാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, മറക്കരുത്. അതുപോലെ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ സാരി ഓർഡർ ചെയ്യാൻ വേണ്ടി ഞാൻ NOI എന്നൊരു ആൽഫബറ്റ് എല്ലാ വീഡിയോസിലും മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒന്നീ സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ ആ നമ്പർ തന്നെ എനിക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. നല്ല ആപ്പിൾ റെഡ് കളറിലുള്ള ഒരു സെമി കാഞ്ചി സോഫ്റ്റ് സിൽക്ക് സാരിയാണിത്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. അതുപോലെ തന്നെ മുന്താണി വന്നിട്ട് നല്ല ഒരു വെറൈറ്റി കോമ്പിനേഷനാണ്, വയലറ്റ് കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. ഇത് ബ്ലൗസ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. കളർ വന്നിട്ട് ആപ്പിൾ റെഡ് കളറാണ്. കണ്ടോ, ഈ ഡിസൈൻ ഫുള്ളുണ്ട്, ഇങ്ങനെ വരും. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ഗ്രീൻ കളറുള്ള ഒരു സെമി കാഞ്ചി സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ഈ വർക്ക് കാണുന്ന വർക്കുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണി വന്നിട്ട് നല്ല ഓർക്കിഡിൻ്റെ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. ഇത് ബ്ലൗസ്. ബോഡി ഫുള്ള് ഇതായി കാണുന്ന കോപ്പറിൻ്റെ വർക്കുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. കാണില്ലേ, ഈ വർക്ക് ബോഡി ഫുള്ളുണ്ട്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ആഷ് കളറുള്ള ഒരു സെമി കാഞ്ചി സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇതിൻ്റെ ബോഡിയിൽ ഫുള്ള് തൈ കോപ്പറിൻ്റെ ഈ കാണുന്ന ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. തൈ ഫ്ലവറിൻ്റെ ഡിസൈനാണ് ഫുള്ളുള്ളത്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ട് തൈ ഈ കാണുന്ന ഗ്രീൻ കളറാണ്. ചെറുപയറിൻ്റെ ഗ്രീനാണിത്. പക്ഷേ നമ്മുടെ ഒരു ലീഫ് ഗ്രീനും കൂടെ മിക്സായിട്ടുള്ള ഒരു ചെറുപയർ ഗ്രീനാണിത്. ഇതാണ് ഈ കാണുന്ന സെയിം കളർ. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. അതായത് ബ്ലൗസ് സെയിം കളർ, നല്ല കളർ കോമ്പിനേഷനാണ്. ആഷ് കളറാണ് ബോഡി. അതുപോലെ മുന്താണിയും ബ്ലൗസും വന്നിട്ട് ഈ കാണുന്ന ഗ്രീൻ കളർ. നല്ല കളർ കോമ്പിനേഷനാണ്. യെല്ലോ ക്രീം കളറുള്ള ഒരു സെമി കാഞ്ചി സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. കളർ വന്നിട്ട് യെല്ലോ ക്രീം കളറാണ് ബോഡിയിൽ. ബോഡി ഫുള്ള് തൈ കാണുന്ന ഡിസൈൻ, കോപ്പറിൻ്റെ ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണി വന്നിട്ട് ഒരു വയലറ്റ് കളറാണ്. അതായി കാണുന്ന ലൈറ്റ് കളറിലുള്ള വയലറ്റാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്. ബോഡി ഫുള്ള് ഇതായി കാണുന്ന ഡിസൈൻ. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതും റെയർ കളർ കോമ്പിനേഷനാണ്. കുറച്ച് ലൈറ്റായിട്ട് കളർ ആഗ്രഹിക്കുന്നവർക്കെല്ലാം നല്ല കോമ്പിനേഷനായിരിക്കും.
നല്ല ഗ്രീൻ കളറുള്ള ഒരു Semikanchi softsilk സാരിയാണ്. അതിൻ്റെ ബോഡി ഫുള്ള് കോപ്പറിൻ്റെ സ്ക്വയർ ബുട്ട വർക്കുണ്ട്. ബോഡി ഫുള്ളുണ്ട് ഉണ്ടല്ലേ. എൻ്റെ ബോഡിയിൽ ഇതാണ് ബോഡി. അതിൻ്റെ മുന്താണി വന്നിട്ട് ഇതായി കാണുന്ന മസ്റ്റാർഡ് കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ് കണ്ടില്ലേ, മസ്റ്റാർഡ്. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. നല്ല കളർ കോമ്പിനേഷനാണിത്. കാരണം ഈ ഗ്രീൻ വിത്ത് മസ്റ്റാർഡൊക്കെ റെയറായിട്ട് കിട്ടുന്ന കളറാണ്. സാധാരണ നമുക്ക് green with pink, green with red, green with maroon ഇതൊക്കെയാണ് കൂടുതലായിട്ട് എൻ്റെ കയ്യിലുള്ള കോമ്പിനേഷൻ. ഇതൊക്കെ നമുക്ക് റെയറായിട്ട് കിട്ടുന്ന കളറാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. ഇങ്ങനെ വരും. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല വയലറ്റ് കളറുള്ള ഒരു Semikanchi softsilk സാരിയാണ്. സാരി ഫുൾ കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. അതുപോലെ അതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ഡാർക്ക് മെറൂൺ കളറാണ്. നല്ല കോമ്പിനേഷനാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഇതാണ് ബ്ലൗസ്. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. കുഞ്ചലം കെട്ടിയിട്ടുണ്ട് സാരിയിൽ. ഇതായി കാണുന്ന ഡിസൈനാണ്, കോപ്പറിൻ്റെ ഡിസൈനാണ്. നല്ല കളർ കോമ്പിനേഷനാണത്. ബോഡി വയലറ്റ്, മുന്താണി വന്നിട്ട് ഡാർക്ക് മെറൂൺ കളർ. ഇതൊക്കെ റെയർ കളർ കോമ്പിനേഷനാണ്. നല്ല ബ്ലൂ കളറുള്ള ഒരു Semikanchi softsilk സാരിയാണ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ സ്ക്വയർ ബുട്ട വർക്കുണ്ട്. മുന്താണി, ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഈ കാണുന്ന കളറാണ്. ഇത് നമുക്കൊരു മെറൂണും ആപ്പിൾ റെഡും കൂടെ മിക്സായിട്ട് കലർന്നിട്ടുള്ളൊരു കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിൻ്റെ സെയിം കളറാണ് ബ്ലൗസ്. ഈ സാരിയിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗ്രീനിൻ്റെ ഷെയ്ഡ് കൂടെ ഈ സാരിയിൽ കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഡബിൾ ഷെയ്ഡ്. ഒരു സൈഡിൽ കൂടെ നോക്കുമ്പോൾ ഒരു ഗ്രീനിൻ്റെ ഷെയ്ഡ് കൂടെ ഈ സാരിയിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. കളർ വന്നിട്ട് ബ്ലൂ ആണ്. നല്ല ഷൈനിങ് ആണ്. കണ്ടില്ലേ, ഒരു ചെറിയ ഗ്രീനിൻ്റെ ഷെയ്ഡ് കൂടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് സാരിയിൽ കാണുന്നതാണ്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ഗ്രീൻ കളറിലുള്ള ഒരു Semikanchi softsilk സാരിയാണ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ട് നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഡാർക്ക് മെറൂൺ കളറാണ് മുന്താണി. ഇതാണ് മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്. ബോഡി ഫുള്ള് ചെടി ഡിസൈൻ, കോപ്പറിൻ്റെ ചെടി ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണത്. ഈ ഡിസൈൻ ഫുള്ള് ഇങ്ങനെ വരും. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. ബോഡി വന്നിട്ട് നല്ല ഗ്രീൻ കളറാണ്, നല്ല ബോട്ടിൽ ഗ്രീൻ കളറാണ്. കോപ്പറിൻ്റെ ഡിസൈൻ സാരി ഫുള്ളുണ്ട്. അതുണ്ടല്ലേ ഈ ഡിസൈൻ, ചെടി ഡിസൈൻ സാരി ഫുള്ളുണ്ട്. നല്ല വാടാമുല്ല പൂവിൻ്റെ കളറിലുള്ള ഒരു Semikanchi softsilk സാരിയാണത്.
ബോഡി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ട് ഈ കാണുന്ന ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. ഇത് ബ്ലൗസ് നല്ല ഗ്രീനാണ്. നല്ല ബോഡി ഫുള്ള് വാടാമുല്ലപ്പൂവിൻ്റെ കളറ്. നല്ല കളർ കോമ്പിനേഷനാണത്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ഡാർക്ക് മെറൂൺ കളറിലുള്ള ഒരു Semikanchi softsilk സാരിയാണിത്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ചെടി ഡിസൈനുണ്ട്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ചെടി ഡിസൈനുണ്ട്. കണ്ടില്ലേ? ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഗ്രീനാണ്. ഇതാ ഈ കാണുന്ന വാഴയില പച്ച കളർ, അതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. അതായത് ബ്ലൗസ് കണ്ടില്ലേ, നല്ല കോമ്പിനേഷനാണ്. നല്ല ഡാർക്ക് ഗ്രീൻ അല്ല, ഇല പച്ച കളറാണ്, ലീഫ് ഗ്രീൻ. ഇതാ ബോഡി ഫുള്ള് ഈ കോപ്പറിൻ്റെ ഡിസൈൻ ഫുള്ള് ഇങ്ങനെ ഉണ്ട്, ചെടിയുടെ ഡിസൈൻ. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതെല്ലാം റെയർ കളർ കോമ്പിനേഷനാണ്. ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. നല്ല പീക്കോ കളറിലൊരു Semikanchi softsilk സാരിയാണിത്. സാരി ഫുള്ള് സിൽവറിൻ്റെ പീക്കോക്കിൻ്റെ സിൽവർ ഡിസൈനുണ്ട്. പിന്നെ മുന്താണി വന്നിട്ട് ഈ കാണുന്ന റോസ് വുഡിൻ്റെ കളറാണ് മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്, ഇത് ബ്ലൗസ്. ബോഡി ഫുള്ള് പീക്കോക്കിൻ്റെ ഒരു കളറാണ്, പീക്കോക്ക് ഗ്രീൻ കളറാണ്. അതിൽ സിൽവറിൻ്റെ ഡിസൈൻ. ഈ പീക്കോക്കിൻ്റെ സിൽവറിൻ്റെ ഡിസൈനാണ് സാരി ഫുള്ളുള്ളത്. നമുക്ക് വീഡിയോയിൽ കുറച്ച് ലൈറ്റ് കളർ ചേഞ്ചായിട്ട് കാണുന്നുണ്ട്, പക്ഷേ ഇത് കറക്റ്റായിട്ട് ഈ കാണുന്ന പീക്കോക്ക് ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. ഇതിനേക്കാളും കുറച്ച് ലൈറ്റായിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. നല്ല നിയോൺ പിങ്ക് കളറിലുള്ളൊരു Semikanchi softsilk സാരിയാണ്. സാരി ഫുള്ള് ഇതായി കാണുന്ന കോപ്പറിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട്, കണ്ടില്ലേ? അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ട് ഇതായി കാണുന്ന ലൈറ്റ് ബ്ലൂ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി, ഈ ബ്ലൂ കളറാണ്. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. ഇത് ബ്ലൗസ് കുഞ്ചലം കെട്ടേണ്ട സ്ഥലം വിട്ടിട്ടുണ്ട് സാരിയിൽ, കണ്ടില്ലേ? ഈ കാണുന്ന കോപ്പറിൻ്റെ ഡിസൈൻ സാരി ഫുള്ളുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതെല്ലാം റെയർ കളർ കോമ്പിനേഷനാണ്. ഇങ്ങനെ വരുന്നുണ്ട് ഇതിൻ്റെ കോമ്പിനേഷൻ ഇങ്ങനെ വരും. ഇതാണ് neon pink with light blue colour. നല്ല റോയൽ ബ്ലൂ കളറുള്ള ഒരു Semikanchi softsilk സാരിയാണിത്. സാരി ഫുള്ള് സ്ക്വയർ ഈ കാണുന്ന കോപ്പറിൻ്റെ സ്ക്വയർ ബുട്ട വർക്ക്. ഈ കാണുന്ന വർക്ക് സാരി ഫുള്ളുണ്ട്. ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. കുഞ്ചലം കെട്ടിയിട്ടുണ്ട്. ഇത് ബ്ലൗസ്, ഇതായി കാണുന്നതാണ് ബ്ലൗസ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ സ്ക്വയർ ബുട്ട വർക്കുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. ഈ സാധാരണ ഈ ബ്ലൂ വിത്ത് ഗ്രീനൊക്കെ സാധാരണ blue with pink, red, maroon അങ്ങനെ വരാറുള്ളൂ. ഗ്രീൻ വരുന്ന കോമ്പിനേഷൻ റെയറായിട്ട് വരുന്ന കോമ്പിനേഷനാണ്. നല്ല ഞാവൽപ്പഴത്തിൻ്റെ കളറിലുള്ള ഒരു Semikanchi softsilk സാരിയാണ്.
സാരി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. ഇത് നല്ല കളർ കോമ്പിനേഷനാണ്. ബോഡി വന്നിട്ട് ഞാവൽപ്പഴത്തിൻ്റെ കളറാണ്. നമുക്ക് ഇതാ ഈ കാണുന്ന റൗണ്ട് ബുട്ട വർക്ക്, കോപ്പറിൻ്റെ റൗണ്ട് ബുട്ട വർക്ക് സാരി ഫുള്ളുണ്ട്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ട് മജന്ത കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ് നല്ല കളർ കോമ്പിനേഷനാണത്. ഉണ്ടല്ലേ, കുഞ്ചലം കെട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. ബോഡി ഞാവൽപ്പഴത്തിൻ്റെ കളറും മുന്താണി വന്നിട്ട് മജന്ത കളറും. നല്ല പൊന്മാൻ നീല കളറുള്ള ഒരു Semikanchi softsilk സാരിയാണ്. സാരി ഫുൾ ആൻറ്റി ഗോൾഡിൻ്റെ വർക്കാണ്. അതുപോലെ ഡബിൾ സൈഡും ചെറിയ വളരെ വീതി കുറഞ്ഞിട്ടുള്ള ഒരു ബോർഡറുണ്ട്. മുന്താണി വന്നിട്ട് വയലറ്റ് കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഡബിൾ സൈഡ് ഇതായി കാണുന്ന ബോർഡറുണ്ട്. മുന്താണി വയലറ്റ് കളറാണ്. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്. ബ്ലൗസിൽ കയ്യിൽ ബോർഡർ വരും. ബോഡി ഫുള്ള് ഇതായി കാണുന്ന ആൻറ്റി ഗോൾഡിൻ്റെ വർക്ക് ബോഡി ഫുള്ളുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണത്. ഇതിൽ കാണുന്ന കളറിനേക്കാളും ചെറിയൊരു ഡിഫറൻസ് നമുക്ക് വീഡിയോയിൽ വരുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയുള്ള കളറാണ് ഒറിജിനൽ കളർ. നല്ല റോയൽ പർപ്പിൾ കളറിലുള്ളൊരു Semikanchi softsilk സാരിയാണ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ട് കാണുന്ന ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. ഇത് ബ്ലൗസ് നല്ല കളർ കോമ്പിനേഷനാണ്. ബോഡി വന്നിട്ട് റോയൽ പർപ്പിൾ കളറും മുന്താണി വന്നിട്ട് ഗ്രീൻ കളറും ബ്ലൗസും ഗ്രീൻ തന്നെ. ഈ കാണുന്ന ഗ്രീനാണേ. ബോഡി ഫുള്ള് കാണുന്ന ഡിസൈൻ ഇങ്ങനെ വരും. നല്ല കളർ കോമ്പിനേഷനാണ്. അതുപോലെ ഈ സാരിയിൽ ഒരു ഗ്രീനിൻ്റെ ചെറിയൊരു ഷെയ്ഡൂടെ നമ്മൾക്കിൻ്റെ സാരി കാണുമ്പോൾ കാണുന്നുണ്ട്, ഡബിൾ ഷെയ്ഡായിട്ട് കാണുന്നുണ്ട്. ഈ ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡ് ബോഡിയിൽ ഇങ്ങനെ കാണുന്നുണ്ട്. നല്ല ബിസ്ക്കറ്റ് കളറിലുള്ള ഒരു Semikanchi softsilk സാരിയാണ്. സാരി ഫുള്ള് ഇതായി കാണുന്ന കോപ്പറിൻ്റെ വർക്ക് സാരി ഫുള്ളുണ്ട്. അതിൻ്റെ മുന്താണി വന്നിട്ട് പിങ്ക് കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. ഇത് ബ്ലൗസ്. ബോഡി ഫുള്ള് ബിസ്ക്കറ്റിൻ്റെ കളറും മുന്താണി വന്നിട്ട് പിങ്കുമാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. കണ്ടില്ലേ, ഇതാണ് ബോഡി ഫുള്ള് ബിസ്ക്കറ്റിൻ്റെ കളർ. ഇതെല്ലാം റെയർ കളർ കോമ്പിനേഷനാണ്. ഇങ്ങനെ വരും. നല്ല മെറൂൺ കളറിലുള്ള ഒരു Semikanchi softsilk സാരിയാണ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. ഇത് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. നല്ല കളർ കോമ്പിനേഷനാണ്. Maroon with green. Body full ഇതായി കാണുന്ന കോപ്പറിൻ്റെ ഫ്ലവറിൻ്റെ ഡിസൈൻ സാരി ഫുള്ളുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. മെറൂൺ വിത്ത് ഗ്രീനാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ.
നല്ല ചെസ്റ്റ് നട്ട് കളറിലുള്ളൊരു Semikanchi softsilk സാരിയാണ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഇതായി കാണുന്ന ബേബി പിങ്ക് കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. ഇത് ബ്ലൗസ്. ബോഡി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. വെറൈറ്റി ഡിസൈനും വെറൈറ്റി കളർ കോമ്പിനേഷനുമാണത്. കാരണം ചെസ്റ്റ് നട്ട് വിത്ത് പിങ്ക് നല്ല കോമ്പിനേഷനാണ്. കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല മാമ്പഴ കളറുള്ള ഒരു Semikanchi softsilk സാരിയാണ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ട് ഇതായി കാണുന്ന ലൈറ്റ് ആഷ് കളറാണ്. സോറി, ലൈറ്റ് ആഷ് അല്ല, ലൈറ്റ് ബ്ലൂ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്. മുന്താണിയുടെ ലൈറ്റ് ബ്ലൂ കളറാണ്. ഇതാണ് ബ്ലൗസ്. സാരി ഫുള്ള് നല്ല കളർ കോമ്പിനേഷനാണ്. മാമ്പഴ കളറാണ്. അതുപോലെ കോപ്പറിൻ്റെ ഡിസൈൻ സാരി ഫുള്ളുണ്ട്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ വന്നിട്ട് നല്ല റെയറായിട്ട് വരുന്ന കളർ കോമ്പിനേഷനാണ്. സാധാരണ മാമ്പഴ കളറിൽ ഗ്രീന്, മെറൂണ്, പിങ്ക് അങ്ങനെയല്ലേ വരാറുള്ളത്. ഇതിപ്പോൾ നമുക്ക് ലൈറ്റായിട്ട് ബ്ലൂ കളറാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല റെഡ് കളറുള്ള ഒരു Semikanchi softsilk സാരിയാണ്. സാരി കോപ്പറിൻ്റെ ഫുൾ ഡിസൈൻ സാരി ഫുള്ളുണ്ട്. ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഈ കാണുന്ന ബ്ലൂ കളറാണ്. അല്ല, ബ്ലൂ അല്ല, വയലറ്റ് കളറാണ്. ലൈറ്റ് വയലറ്റ് കളറാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. സാരിയുടെ ഡബിൾ സൈഡ് കൈ കാണുന്ന കോപ്പറിൻ്റെ ബോർഡർ സാരി ഡബിൾ സൈഡും ഉണ്ട്. ചെറിയ ബോർഡറാണ്, വീതി കുറഞ്ഞ ബോർഡറാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. ഈ കാണുന്ന സെയിം റെഡാണ്. ബോഡി ഫുള്ള് ഈ കളർ കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ബ്ലാക്ക് കളറുള്ള ഒരു Semikanchi softsilk സാരിയാണ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ചെടി ഡിസൈനുണ്ട്. നല്ല ഡിസൈനാണ്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ടൊരു വെറൈറ്റി കളർ കോമ്പിനേഷനാണ്. ഗ്രീനാണ്. സാധാരണ നമുക്ക് ഡാർക്ക് മെറൂണാണ് കൂടുതലും വരാറ്, അല്ലെങ്കിൽ പിങ്ക് അങ്ങനെ വരാറ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ വന്നിട്ട് ഈ കാണുന്ന ഗ്രീൻ കളറാണ്. നല്ല ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഇത് മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. കണ്ടില്ലേ? നല്ല കളർ കോമ്പിനേഷനാണ്. Black with green. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല മൂക്കുപ്പൊടി കളറുള്ള ഒരു Semikanchi softsilk സാരിയാണ്. ഈ കാണുന്ന ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണി വന്നിട്ട് നല്ല റോസ് വുഡിൻ്റെ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി.
മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. കണ്ടില്ലേ, മജന്തയല്ല, റോസ് തൊട്ടും മജന്തയും കൂടെ കലർന്നിട്ടുള്ളൊരു കളറാണ്. അതാ ഈ കാണുന്ന കളർ സെയിം കളർ തന്നെയാണ്. അതുപോലെ ബോഡി ഫുള്ള് മൂക്കുപൊടി കളർ. അതാ ഈ കാണുന്ന ഡിസൈൻ കോപ്പറിൻ്റെ ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. സെമി കാഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഷൈനിങ് ഉള്ള സാരിയാണത്. അത് കണ്ടില്ലേ, ഈ ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. ഇങ്ങനെ ബോഡി ഫുള്ളുണ്ട്. നല്ല കളർ കോമ്പിനേഷൻ ഉണ്ട്. ഇതൊക്കെ റെയർ കളർ കോമ്പിനേഷനാണ്. മൂക്കുപൊടി കളറൊന്നും അധികം കിട്ടാറില്ല. നല്ല കളർ കോമ്പിനേഷനാണ്. പേസ്റ്റൽ ക്യാൻഡി കളറിലുള്ളൊരു Semikanchi softsilk സാരിയാണ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ട് ഇതാണ് ഈ കാണുന്ന മെറൂൺ കളറാണ് ഇതിൻ്റെ മുന്താണി. ഈ കാണുന്ന സെയിം കളറാണ്, മെറൂൺ അല്ല, ഒരു ചെസ്റ്റ്നട്ടിൻ്റെ ഒരു കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഇതാ ഈ കാണുന്ന കളർ ചെസ്റ്റ്നട്ട്, കറക്റ്റ് ചെസ്റ്റ്നട്ടിൻ്റെ കളറാണ്. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇത് blouse body full pastel candy colour. നല്ല റെയർ കളർ കോമ്പിനേഷനാണ്. നല്ല റിച്ച് ലുക്ക് സാരിയാണ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണത്. നല്ല ഓറഞ്ച് ഗോൾഡ് കളറുള്ള ഒരു Semikanchi softsilk സാരിയാണ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ വർക്കുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. അതിൻ്റെ മുന്താണി വന്നിട്ട് റെഡാണ്. നല്ല റെഡാണ് മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്, മുന്താണിയുടെ same colour blouse. Sari full orange gold. നല്ല ഷൈനിങ്ങുള്ള നല്ല സാരിയാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. നല്ല കളർ കോമ്പിനേഷനാണ് ഈ സാരി. നല്ല വയലറ്റ് കളറുള്ള ഒരു Semikanchi softsilk സാരിയാണ്. നല്ല വയലറ്റ് കളറാണ്. അതുപോലെ ഡബിൾ സൈഡ് ബോർഡർ ഉണ്ട് ഇതിൽ. ഈ കാണുന്ന ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയിൽ വന്നിട്ട് പീകോക്കിൻ്റെതാ, ഈ പീകോക്കിൻ്റെ വലിയ രണ്ട് ഡിസൈൻ നടുക്കൊരു വിളക്കുമായിട്ടുള്ള ഒരു ഡിസൈനാണ്. ആണല്ലേ. അത് ബോഡിയിൽ ഡബിൾ സൈഡും ആൻറ്റി ഗോൾഡിൻ്റെ ടെമ്പിൾ ഡിസൈൻ, ബോർഡറിൻ്റെ ഇപ്പുറത്തായിട്ട് ടെമ്പിൾ ഡിസൈൻ ഡബിൾ സൈഡും ഉണ്ട്. നടുക്ക് അത്രയും പ്ലെയിനാണ്. ഇതിങ്ങനെ വരും. ഇതാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ. അതുപോലെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ് വരുന്നത്. ഇതാണ് ബ്ലൗസ്. ഈ കാണുന്ന ബ്ലൗസാണ്. നമുക്ക് റണ്ണിങ് ബ്ലൗസ് ഇടാതെ ഈ കോപ്പറിൻ്റെ, ഈ ബോർഡറിൻ്റെ കളർ കോപ്പറിൻ്റെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ റണ്ണിങ് ബ്ലൗസിന് ഇതിലിട്ടാലും മതി. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. കണ്ടോ, ബോഡി ഫുള്ള് ഇങ്ങനെ വരും അല്ലേ, ഇതുപോലെ വരും ബോഡി. ഇങ്ങനെ വരും ടെമ്പിളിൻ്റെ ഡിസൈൻ. അതുപോലെ ഡബിൾ സൈഡും ബോർഡറുണ്ട്.